സ്റ്റുപ്പിഡ് ബേർഡ് എന്നറിയപ്പെടുന്ന പക്ഷി? കാക്ക, താറാവ്, വവ്വാൽ, പ്രാവ്. താറാവ്. കൂടുതൽ പശുവിൻ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? America, India, Holland, China. America. അമിതമായാൽ മരണം സംഭവിക്കാൻ സാധ്യതയുള്ള സുഗന്ധവ്യഞ്ജനം? കറുവപ്പട്ട, ഏലം, ജാതിക്ക, മഞ്ഞൾ. ജാതിക്ക. ഏത് പാത്രത്തിൽ പാചകം ചെയ്യുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ചെമ്പ്, മൺപാത്രം, സ്റ്റീൽ, അലൂമിനിയം. മൺപാത്രം. മാതൃഭൂമി ദിനപത്രം ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. കാൽസ്യം കൂടുതലുള്ള മത്സ്യം? ആവോലി, മത്തി, അയക്കൂറ, മുള്ളൻ. മുള്ളൻ. കണിക്കൊന്ന ഏത് രോഗത്തിൻ്റെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നു? കുഷ്ഠം, ചിക്കൻ ഗുനിയ, എലിപ്പനി, ചിക്കൻ പോക്സ്. കുഷ്ഠം. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗം? Diphtheria, cancer, thyroid, ulcer. Diphtheria. ശരീരഭാരം നിയന്ത്രിക്കാൻ ദിവസവും കഴിക്കേണ്ട ഫ്രൂട്ട്? പപ്പായ, വാഴപ്പഴം, സീതപ്പഴം, സ്ട്രോബെറി. സ്ട്രോബെറി. യൂറിക് ആസിഡ് കൂടിയാൽ ശരീരത്തിലുണ്ടാവുന്ന പ്രശ്നം? കാലുവേദന, പുറം വേദന, ജോയിൻ്റ് വേദന, മസിൽ വേദന. ജോയിൻ്റ് വേദന. കീടനാശിനിയായി ഉപയോഗിക്കുന്ന ഔഷധം? തുളസി, പനിക്കൂർക്ക, വേപ്പ്, ആടലോടകം. വേപ്പ്. തടി കൂടാൻ ആഗ്രഹിക്കുന്നവർ കഴിക്കേണ്ടത്? എള്ള്, ഏലക്ക, ജീരകം, ഉലുവ. എള്ള്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? Sinus, stroke, cancer, heart block. Stroke. Sugar ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്സ്? മാമ്പഴം, പൈനാപ്പിൾ, പേരക്ക, പപ്പായ. മാമ്പഴം. ഭീമൻ പാണ്ടകൾ കാണപ്പെടുന്ന രാജ്യം? Japan, India, China, Thailand.
ചൈന. അമിതമായി ടെൻഷൻ ഉള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? തലവേദന, ഹൃദയാഘാതം, stroke, heart block. Stroke. Dolphin point ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട്, കോഴിക്കോട്, ഇടുക്കി, പാലക്കാട്. കോഴിക്കോട്. ആഹാരത്തിൽ ഇരുമ്പിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം? വൃക്കരോഗം, anaemia, cholesterol, sinus. Anaemia.